വെള്ളത്തിന് പോയി കുറച്ച് മാങ്ങ കിട്ടി. എന്താ ചെയ്യാ, തരുന്നത് നമ്മൾ മേടിച്ചു പോരണ്ടേ.
ഇറങ്ങാൻ ഇച്ചിരി പേടിയൊന്നുമില്ല, എന്നാലൊരു ഭയം എന്താന്ന് വെച്ചാൽ അട്ട നല്ലോണം ഉണ്ട്, നല്ല കടിയാ.
ഇത്ര ഉയരത്തിരിക്കണ ഇരിക്കണ കാണുമ്പോ തന്നെ
ഇമ്മണ്ണു ഇപ്പൊ നീളമുണ്ട് ഓരോ അട്ടകള്.
നിറയെ പാമ്പുകളുള്ള തോട്ടിലിറങ്ങി മീൻ പിടിച്ചതിന് ശേഷം ഒന്ന് കടുവിൻ്റെ കുത്തുകൊണ്ട് കയ്യും കാലൊക്കെ ഒന്ന് ഇളക്കാൻ വേണ്ടിയിട്ടാണ് അവസാനമായിട്ട് ഞങ്ങൾ ഈ തോട്ടിലേക്ക് തന്നെ എത്തിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഞങ്ങളെ കാത്തിരിക്കുന്നത് കടു മാത്രമല്ല കേട്ടാ, നിങ്ങൾ തന്നെ കണ്ടു നോക്ക്.
നിങ്ങളുടെ കാൽ മട്ടടിച്ചല്ലേ? അതെന്താ?
തട്ടെന്നല്ല, തട്ടടിച്ചാ ഈ ചോര തട്ടാന്ന് പറഞ്ഞിട്ട് ആർക്കും ചിലവർക്കൊന്നും അറിയില്ല എന്താ സാധനം വിചാരിക്കും. എന്താ കടുവാ കടുണ്ടാവും. എന്റെ തൊടമ നേരത്തുണ്ടായി ഒരു കുത്തുത്തുക. ഞാനപ്പൊ മുണ്ടായേ അപ്പൊ തപ്പ നിർത്തി നിക്കറിയാ.
ആ നിർത്തും
അല്ല, നമ്മ രണ്ടാളും അങ്ങനെ കൂടിയാടി തപ്പിയോണ്ടാട്ടാ മോലെ ഇന്ന് കേറി പോന്നെ. അല്ലെങ്കിൽ എവിടുന്ന് ഇട്ടണ അക്കണ്ട വെള്ളത്തിനൊക്കെ. എന്നാ അനിയാ ചെറിയ കണ്ണൻകുട്ടികളുണ്ടടാ. ഇതൊക്കെ
ഒരു മിനിറ്റ് പിടുത്തം കിട്ടിയില്ല. ജയിക്കട്ടോ,
ഏക്ക് അങ്ങോട്ട് പിടിച്ചൂടെ? എന്താ എനിക്ക് ഇത്ര പിടി?
അതിന് തല കിട്ടണില്ലടാ. ആ തല ഉണ്ട് വേണ്ട. എന്നാ ഞാൻ
അത് പോവും, ആ പിടുത്തം പിടിച്ചാ പോവും.
ഞാനിതെങ്ങനെ ഇങ്ങോട്ട് കൊണ്ടാ. ആ ഓക്കെ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, കൊടുമ്പാളെടുത്ത്
അതിനെ കൊല്ലല്ലേ, കളയല്ലേ.
കൊടുവാളെടുത്ത് തുടുതാറി ചുറ്റോറ് മീനോട്
പെടക്കണൊന്നുമില്ലേ, പെടക്കണൊന്നുമില്ലേ.
പെടക്കണം ആ ജാതി പുടുത്തം പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പെടക്കാനാ?
അയ്യോ, ഇങ്ങനെ പിടിക്കല്ലേടോ, വിടടോ.
ദേ രക്കതം, പിന്നെ എങ്ങനെ പെടക്കുക?
അതിൻ്റെ പൊട്ടിക്കണം.
ശരി.
ഇതെന്താണെന്നറിയോ, ചേറ്റി കിടന്ന് മയങ്ങിയിട്ടാണ് ഇത് പെടക്കാത്തത്. ജീവനുണ്ട്. ചേറ്റി കിടന്ന് ഒരു ആ വള്ള നല്ല ഇളക്കലില് മയങ്ങിയിട്ട് ഇനി പോലെ സുഖം വന്നെങ്കിൽ കിട്ടും, ഇളകും ആടും.
പിടിക്കണ കാര്യല്ല, വെള്ളത്തിന് പിടിക്കണേ. നീ ഉറങ്ങുട്ടോ, അത് നോക്കിട്ടാ തപ്പിയതാണ്.
തപ്പിയാണ്.
അല്ലടാ, ഇവിടൊക്കെ ഫുള്ള് മീനാണ്. വെള്ളം അല്ലാതെ പോരൂല, ചേറാക്കണം.
പോട്ടെ പോട്ടെ.
ഇവിടെ ഒരു കെട്ട് കെട്ടി വെച്ചിക്കാണ് ഇവിടെ കൊണ്ട്. ഇതിലൊക്കെ വെള്ളാണ്, അതിലും വെള്ളാണ്. അവിടെ ഒന്ന് ചാല് കീറിയൊക്കെ
ചാട്ടാ അച്ഛാ,
ആ വെള്ളം പോകുന്നാലേ മീൻ പോരുള്ളൂ.
വലിയ അണ്ണന്മാരായിട്ടുള്ളത്. ആ കിട്ടിയ അണ്ണന്മാരെ എളുപ്പമുണ്ട്. അതൊക്കെ ഇട്ടുകാണ്ട് പോയി കഴിഞ്ഞാൽ അല്ലേ.
അങ്ങനെ തപ്പി പിടിക്കാനും പറ്റുന്നില്ലത്, നമ്മളടുത്ത തോടല്ലത്.
നേരത്തെ ഇപ്പൊ കാലിന്റെ ഇടയിൽ കുടുങ്ങിയോണ്ട് പണി വരും.
പണിയെടുക്കണം.
നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള ഒരുപാട് പേരുടെ മനസ്സിലോ അല്ലെങ്കിൽ മറ്റൊരാളോടോ അവർ ചോദിക്കുന്ന ചോദ്യമായിരിക്കും, ഇവരെന്തിനാണ് ഇത്രയും റിസ്ക് എടുത്ത് ഇത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നതെന്നുള്ളത്. നമ്മുടെ എല്ലാ വീഡിയോസിലും മിനിമം ഒരു കടുവിൻ്റെ കുത്തെങ്കിലും കൊള്ളുന്ന ഒരു ഭാഗമെങ്കിലും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ പാമ്പിനെ എടുത്തിടുന്നത്, അല്ലെങ്കിൽ കൈ കീറി ചോര വരുന്നത്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭാഗങ്ങൾ ഫിഷിങ്ങിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളതിൽ കാണിച്ചിട്ടുണ്ടാവും.
പക്ഷേ ഇതൊന്നും ഞങ്ങൾക്കിത് പറ്റണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. ഇതിനുള്ള സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കാൻ പല വീഡിയോസിലും പലരും പറയുന്നുണ്ട്, ഗ്ലൗസ് ഇട്ടൊക്കെ മീനെ പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഗ്ലൗസ് ഇട്ടിട്ട് ചളിയുടെ അടിയിൽ തപ്പിയിട്ട് മീനെ പിടിക്കുക എന്നുള്ളത് ഒരിക്കലും പ്രായോഗികമല്ല. നമ്മുടെ കൈ കൊണ്ട് തപ്പിയിട്ട് മാത്രമേ മീനെ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പിടിക്കാനായിട്ട് സാധിക്കൂ. പിന്നെ ഈ വെള്ളത്തിൽ നിന്ന് നമ്മൾ വല ഉപയോഗിച്ചിട്ട് പിടിക്കുക എന്നുള്ളതാണ് അടുത്തൊരു ഓപ്ഷൻ. വല ഉപയോഗിച്ച് പിടിക്കുന്ന സമയത്ത് ഇത്രയും ചണ്ടിയുള്ളതുകൊണ്ട് തന്നെ വല നാശമായി പോകും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ഇവിടെ നടക്കാത്തത്. പിന്നെയുള്ള കാര്യമാണ് വറ്റിച്ച് പിടിക്കുക എന്നുള്ളത്.
ഈ കണ്ണന്മാര് മേം മയങ്ങടാ, ചേറിളക്കി കളി. ഇത്ര റിസ്ക് ഇല്ല. ഈ ചേറ് മൊത്തം ഇളക്കിക്കാം.
പിന്നെ മുട്ടികളുണ്ട്, ഇനിയുണ്ട് സാധനം, സാധനമുണ്ട്.
ആ
ഇടക്കിടക്ക് ഇങ്ങനെ ആക്കി കൊടുക്കണം.
മറ്റന്മാര്
മീനിനെ കാണുമ്പോ ഡൈവ് ചെയ്യല്ലേ ഇവിടെ അല്ലേ?
നമ്മളിപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നോക്കുന്നത് വരാലിനെയാണ്. കൂട്ടത്തിൽ പൊരുക്കും കടുവും ഉണ്ടാവും. വലിയ കടുവിനെയും പൊരുക്കിനെയും കിട്ടുമ്പോൾ നമ്മൾ മാക്സിമം എടുക്കാറുണ്ട്. കൂട്ടത്തിലെ ഏറ്റവും അപകടകാരി കടുവാണ്. പിന്നെ ചേറിൽ നമ്മൾ തപ്പുന്ന സമയത്ത് കടുവിൻ്റെ ആക്രമണം നമ്മൾ ഏത് നിമിഷവും പ്രതീക്ഷിക്കണം.
പൊന്തിക്കോ. അവിടെ മേപ്പിടി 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 മേപ്പിടി.
ബാക്ക് തപ്പിക്കട്ടോ, കുടുങ്ങിയ പറ. ബാക്ക് വരും, ബാക്ക് വരും. ആ
കുട്ടിയല്ലേ?
ആ പിടിച്ചിട്ടില്ല.
തപ്പട്ടെ.
ഇവിടെ പോയാ കിട്ടിയോ?
കിട്ടില്ല.
വലയിലാണ്, വലയിലല്ലേ,
അവിടെ
വലയിലാണ്, വലയിലാണ്.
താഴത്ത് കൂടെ കഴിഞ്ഞാ സൈഡ് കഴിഞ്ഞാ ഈ മയിലെ വല എങ്ങനെ എടുക്കണത്? വേണ്ടത് ഉൾട്ടല്ലേ പണ്ടാറ കൂടെ ഈ ഗ്യാപ്പ് കൂടെ
ഈ ഗ്യാപ്പടാ, ഈ ഗ്യാപ്പ് കൂടി മറിഞ്ഞ ആണ്ട് പറഞ്ഞിട്ടുണ്ടാവും.
കുഴപ്പമില്ല, ഒക്കെ നമുക്ക് പിടിച്ചാണ് ടൈം കിട്ടിയാണ്.
ഓരോ ജീവികൾക്കും ദൈവം ഓരോ കഴിവുകളാണ് കൊടുത്തിട്ടുള്ളത്. അത് കടുവിന് കൊമ്പാണെന്നുണ്ടെങ്കിൽ വരാലിന് വേഗതയാണ്. സിദ്ധ കയ്യിൽ നിന്നിപ്പോൾ ആ ഒരു മീൻ മിസ്സാവാനുള്ള കാരണം അതിൻ്റെ വേഗതയാണ്. നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഞൊടിയിടയിലാണ് അത് ആ വലയുടെ ഉള്ളിലൂടെ തുളച്ചപ്പുറത്തേക്ക് പോയത്. ഇത്രയും ചേറുണ്ടെന്നുണ്ടെങ്കിലും മീനിന് കൃത്യമായിട്ട് എവിടെയാണ് അതിൻ്റെ വഴി എന്നുള്ള കാര്യം അറിയാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലയുടെ ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പിലൂടെ അത് അപ്പുറം കടന്നു പോയത്.
പോയാ അവിടെ ഉണ്ടാവും. ഒന്ന് അടക്കടാ. ഇല്ല ഇല്ല,
ഇതിങ്ങോട്ട് മേപ്പിട്ട്
ആട് വന്നു.
ഇത് മേപ്പിട്ട് ഇങ്ങോട്ട് അപ്പിടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആട് വന്നിട്ട്
ഇവിടെ
ആ ഇതല്ല, ചെറുക്കാൻ
കൈ കിട്ടിന്നടാ.
പേടിച്ച്
ഭയം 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 താനേ.
ഭയം ഒരു ചരണ്ടായിക്കോട്ടെ.
ഒരു ചരട് ഉണ്ടാക്കണം അല്ലേ ഇത്? അല്ലടാ, ഞാൻ ഈ ചേറടിച്ചിട്ട് കരക്കത്ത് കിടാൻ ഇപ്പൊ ഇടത്തില്ലായിരുന്നു.
ഒന്ന് ഇളക്കി നോക്കാണി.
സാധനം ഇളകിയില്ലേ? ഇത് ഇവിടെ ചേറാക്കിയോക്കെ.
വിട്ടോ.
ആ ഇവിടെ അല്ല, ഇവിടെ അല്ല.
ഒന്ന് കാണിച്ചോ.
അയ്യോ ഏതാടാ അതൊക്കെ എടുക്കണ്ട, ഒറ്റ തട്ട് ബക്കറ്റിക്ക്.
ഓ, ആ വലിയ പണി ചെല്ലല്ലേ.
ശത്രുക്കളുടെ സാന്നിധ്യം കണ്ടു കഴിഞ്ഞാൽ മീനുകൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകും. അവർക്ക് ചേറിൻ്റെ അടിയിലേക്ക് എത്ര പോകാൻ പറ്റുമോ അത്രയും താഴ്ചയിലേക്ക് പോകും അവർ. ചിലപ്പോൾ മണ്ണിൻ്റെ അടിയിൽ പൂണ്ട് കിടക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര മേലെ ഇളക്കി കഴിഞ്ഞാലും മീൻ പൊന്തി വരില്ല. ഈ ചേറ് തന്നെ ആയിരിക്കും കടു ഉണ്ടാവുക. മീനെ കിട്ടണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അടിയിലൂടെ ചേറിനിടയിലൂടെ കൈ കൊണ്ടുപോകണം. അങ്ങനെ നന്നായിട്ട് ഇളക്കിയാൽ മാത്രമാണ് അടിയിലുള്ള മീൻ പൊന്തി വരുള്ളൂ.
പറഞ്ഞ പോലെ ചേറിന്റെ
അങ്ങനെ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് കൈ കൊണ്ടുപോകുന്ന സമയത്താണ് ചേറിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് കടുവിൻ്റെ കുത്ത് കിട്ടുക.
കാണുന്നോല് വിചാരിക്കും വെറുതെ കാട്ടാ.
കാണുന്നവനക്ക് പതേ ഒരു
ആ എന്റെ മല്ല എത്ര വെച്ചിട്ടാ ഈ ചേറ് കിടന്നിട്ട് ഇവിടെ കുടുങ്ങിക്കോ.
കുടുങ്ങിക്കോട്ടെ.
ഇതിന്റെ കാല് ശ്രദ്ധിച്ചട്ടോ, ഇടക്ക് ശ്രദ്ധിച്ചോ.
ഞാൻ ഇടക്കിടക്ക് നോക്കുന്നുണ്ട്.
ആ മങ്കങ്ങാനും കടിച്ചു കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ
ആടെ ഉള്ളിൽ കയറിയാ പ്രശ്നം. നമുക്ക് അവിടെ കാണാൻ കേട്ടോ, അങ്ങനെ നിൽക്കുന്നിടത്ത് ആ ഭാഗം അങ്ങോട്ട് കയറിയിട്ടില്ല.
പിടിച്ചാ ഇങ്ങോട്ട് പിടിച്ചൂടെ, ഇവിടെ പൊടിക്കാ രസിയ.
പോയാ കണ്ണനാ എന്താ?
എന്തായാലും ഓടെ പിടിക്കണ്ടേ, എന്തായാലും പിടിച്ച് കയറ്റൂടെ. പിന്നെ പണി അതല്ലേ. പിടിച്ചോ.